ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വള്ളുവനാടിന്റെ വീരപുത്രന്മാരായ കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും പോരാട്ടങ്ങളും ജീവിതങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ ഡിജിറ്റൽ ഡോക്യുമെന്ററിയുടെ പ്രകാശനം ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിക്കും.
മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രത്താളുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജന്മി കുടിയാൻ സമരങ്ങൾക്കും ഖിലാഫത്ത് പ്രസ്ഥാനങ്ങൾക്കും ധീരോദാത്തമായ നേതൃത്വം നൽകിയ വള്ളുവനാടിന്റെ വീരപുത്രന്മാരായ കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണമേനോന്റെയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളും ജീവിതങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിജിറ്റൽ ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയത്തിനെതിരെ ഹിന്ദു മുസ്ലിം ഐക്യത്തോടെ ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ നയിച്ച കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണമേനോന്റെയും ചരിത്രങ്ങൾ വരും തലമുറയ്ക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഡിജിറ്റൽ ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ളത്. ഡോക്യുമെന്ററിയുടെ പ്രകാശനം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മങ്കട ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോഴാണ് നമ്മളെ നമുക്കൊക്കെ അറിയാം, മത സൗഹാർദ്ദത്തിന് ഭംഗം വരുന്ന രീതിയിലും ചരിത്ര സത്യങ്ങളൊക്കെ വളച്ചൊടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന തലമുറക്ക് ചരിത്ര സത്യങ്ങളെയും നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരും എം പി നാരായണ മേനോനും അവരൊക്കെ ഈ സമുദായത്തിൻ്റെ, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്ത പിന്നെ ത്യാഗങ്ങളെക്കുറിച്ച് വരുന്ന തലമുറക്ക് അറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അവരുടെ പിന്നെ ആ സ്മരണകളൊക്കെ നിലനിർത്തുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ പ്രകാശനം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നര മണിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർ നിർവഹിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക, അതിൻ്റെ പ്രചരണം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കൊക്കെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യൂണിവേ കേരള നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എച്ച് ഒ ഡി ആയിട്ടുള്ള ഡോക്ടർ ശിവദാസൻ്റെ നേതൃത്വത്തിൽ തികച്ചും ചരിത്ര സത്യങ്ങളെ ഉൾക്കൊണ്ടിട്ട് രേഖകളുടെ പിൻബലത്തോടു കൂടിയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. അപ്പോൾ അതിൽ നിന്നാണ് ധാരാളം സത്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുക.
മഞ്ഞളാംകുഴി അലി എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം H O D professor Sivadasan P, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മലപ്പുറം തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാരുടെയും എം പി നാരായണ മേനോന്റെയും തലമുറയിൽപ്പെട്ടവരെ ചടങ്ങിൽ ആദരിക്കും. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് president T Abdul Kareem, block panchayat vice president Juvairiya teacher, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ശശീന്ദ്രൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ പെരുമ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അസ്മാബി, block panchayat secretary M Majeed, G E O V K Krishnaprasad എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.